സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ശ്രദ്ധ തൃശൂരും Chelakkara arts and science college NSS യൂണിറ്റും സംയുക്തമായി യോഗ ദിനാചരണ പരിപാടി നടത്തി. Pazhayannur block panchayat president KM Ashraf പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായാണ് ശ്രദ്ധ തൃശൂരും Chelakkara arts and science college NSS യൂണിറ്റും സംയുക്തമായി യോഗാ ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചത്. കിള്ളിമംഗലം കോളേജിൽ നടന്ന പരിപാടി Pazhayannur block panchayat president KM Ashraf ഉദ്ഘാടനം ചെയ്തു.
ലോകമാകെ ഇന്ന് യോഗ ദിനം ആചരിക്കപ്പെടുമ്പോൾ യോഗ മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തെ അടിസ്ഥാനപ്പെടുത്തി മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ ഒഴിവാക്കാമായിരുന്ന പല ശാരീരിക മാനസിക പ്രശ്നങ്ങളും വളരെ കൂടുതലായി ഉണ്ടാകുമായിരുന്നു എന്നുള്ളതാണ്. സാന്ദർഭികമായ അല്ലെങ്കിൽ ദിനങ്ങളെ മാത്രം ആശ്രയിക്കുന്ന അല്ലെങ്കിൽ ദിനങ്ങളുടെ സമീപ ദിവസങ്ങളെ മാത്രം അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഒരു പ്രവർത്തനമല്ല നമുക്ക് വേണ്ടത്. നമ്മളത് ജീവിതത്തിൽ ചര്യയാക്കി മാറ്റുകയും മറ്റുള്ളവരിലേക്ക് യോഗയുടെ പ്രത്യേകതകളെ പ്രചരിപ്പിക്കുന്നതിന് ഭാഗമാവുകയും ചെയ്യുക എന്നതാണ്. മനുഷ്യായുസിലെ ഒരു പ്രധാനപ്പെട്ട നിമിഷങ്ങൾ നാം ചെലവഴിച്ചപ്പോൾ അത് നമുക്കും നമ്മളോടൊപ്പം സഞ്ചരിക്കുന്നവർക്കും ഗുണകരമാകണമെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള തുടർച്ചയുണ്ടാകണം എന്നുള്ളതാണ്. അത്തരം തുടർച്ചകളിൽ നിങ്ങൾ NSS വളണ്ടിയർമാർ, പ്രത്യേകിച്ച് നിങ്ങളുടെ മുദ്രാവാക്യം മനസ്സ് നന്നാവട്ടെ എന്നാണ്. മനസ്സ് നന്നാവട്ടെ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് മാത്രമല്ല, മനുഷ്യ സമൂഹത്തിൻ്റെ സമൂലമായ വളർച്ചയ്ക്കും ആരോഗ്യത്തിനുമൊക്കെ അത് ആവശ്യമായി വരുന്നു എന്നതാണ് അതുകൊണ്ട് അർത്ഥം വയ്ക്കുന്നത്. ആ നിലയിൽ നമുക്ക് ഈ യോഗാ ദിനത്തെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും ചിന്തകളിലും ചലനങ്ങളിലുമെല്ലാം ഉൾച്ചേർക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ച് ഇതിൻ്റെ ഔപചാരികതയ്ക്ക് വേണ്ടി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ച് ഞാനൊരു വാക്കുകൾ ചുരുക്കുന്നു.
ശ്രദ്ധ തൃശൂർ പ്രസിഡന്റ് K സംസ അധ്യക്ഷനായിരുന്നു.
പ്രകൃതിയുമായി പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുമായി മനുഷ്യ ജീവനത്തെ, മനുഷ്യ ശരീരത്തെ സംയോജിപ്പിച്ച് നിർത്തുന്ന ഒരു പ്രക്രിയയാണ് യോഗ. യോഗയിലൂടെ സിദ്ധിക്കുന്ന ശേഷി മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും കൂടിയാണ്. പ്രാപഞ്ചിക ശക്തി വിശേഷണങ്ങളെ സ്വാംശീകരിക്കാനുള്ള പ്രത്യേകമായ പരിശീലനമാണ് യോഗയിലൂടെ സിദ്ധിക്കുന്നത്. അത് പറഞ്ഞാൽ ഒന്നും കൂടിയും വ്യക്തമായി പറയേണ്ട ഒരു സംഗതിയാണ് ഈ യോഗാ ദിനത്തിൽ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, പ്രപഞ്ചത്തിൽ എത്ര ശക്തി അടക്കുന്നുണ്ട്, പ്രപഞ്ചത്തിൻ്റെ ശക്തി അത് സീമാതീതമായ ശക്തിയാണ് പ്രപഞ്ചത്തിലുള്ളത്. പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുമായി പരന്നു കിടക്കുകയാണ്. അതിൽ നിന്ന് ശക്തി സ്വരൂപിക്കാൻ വേണ്ടി ഉപബോധ മനസ്സിനെ ഊതി ഉദ്ദീപിപ്പിച്ച് ശക്തി ആർജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പ്രാപഞ്ചിക ശക്തികളിൽ നിന്ന് എങ്ങനെയാണ് ഈ വ്യക്തി ശക്തി സ്വരൂപിക്കുക എന്നതിൻ്റെ ഒരു പരിശീലനമാണ് യോഗയിലൂടെ നമ്മൾ സിദ്ധിച്ചെടുക്കുന്നത്. ഇത് എത്രത്തോളം സാധിക്കുമെന്ന് കഴിഞ്ഞാൽ എത്രത്തോളം അതിനെ പരിശീലിപ്പിക്കാൻ കഴിഞ്ഞു അത്രത്തോളം സാധിക്കും എന്നതാണ്.
College principal in charge Lovely Ebro, Shraddha Thrissur secretary Achuthan, joint secretary Sumesh, NSS programme officer Manju, yoga പരിശീലകൻ അബൂബക്കർ ചെറുതുരുത്തി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.